കളമശ്ശേരി സ്ഫോടനത്തിൽ പ്രതി ഡൊമിനിക് മാർട്ടിന്റെ വിദേശ ബന്ധത്തിൽ വീണ്ടും അന്വേഷണം. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് അന്വേഷണം. ഇന്റർപോളിന്റെ സഹായം തേടാൻ ആഭ്യന്തര വകുപ്പിന്റെ അനുമതി ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. ഡൊമിനിക് മാർട്ടിൻ ദുബായിലെ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തിരുന്നു. ഈ കാലയളവിലെ പ്രവർത്തനങ്ങളാണ് അന്വേഷിക്കുക. ജിജീഷ് കരുണാകരൻ ചേരുന്ന വിവരങ്ങളുമായി. ജിജീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഏറ്റവും പ്രമാദമായ ഒരു കേസാണ് കളമശ്ശേരി സ്ഫോടന കേസ്. ആ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ വിദേശത്തേക്ക് അന്വേഷണങ്ങൾ തുടക്കത്തിൽ വ്യാപിച്ചുവെങ്കിലും പിന്നീട് അതിൽ വിശദമായ ഒരു അന്വേഷണ ഘട്ടത്തിലേക്ക് കടന്നിരുന്നില്ല ആ പോലീസ്. മാത്രമല്ല, ഇയാളുടെ വിദേശ ബന്ധങ്ങളിലേക്കൊന്നും തന്നെ അന്വേഷണം നീളുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം എത്തിയിട്ടുമുണ്ടായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിരവധി സംശയങ്ങൾ അന്വേഷണം തുടരുന്ന ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ അവസാനിപ്പിച്ചതാണ് യു എ പി അടക്കമുള്ള വകുപ്പുകൾ ചുമത്താതെ ഒഴിവാക്കിയതുമായ ഒരു കേസാണ്. എന്നാൽ ഡൊമിനിക് മാർട്ടിൻ ഏറെക്കാലം വിദേശത്തായിരുന്നു, ദുബായിലുണ്ടായിരുന്നു, വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും കഴിഞ്ഞ
ഡൊമിനിക് മാർട്ടിൻ ഏറെക്കാലം വിദേശത്തായിരുന്നു, ദുബായിലുണ്ടായിരുന്നു, വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും കഴിഞ്ഞ ആളുകളാണ് ആളാണ്. മാത്രമല്ല അവിടെ ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നെല്ലാമുള്ള ആരോപണങ്ങൾ അന്ന് തന്നെ ശക്തമായി ഉയരുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്റർപോളിന്റെ കൂടി സഹായത്തോടു കൂടി അവിടെ ആരെല്ലാമായിട്ടാണ് ഇയാൾ ബന്ധപ്പെട്ടിരുന്നത്, എങ്ങനെയാണ് ഈ സ്ഫോടനത്തിന് സ്വന്തം നിലക്കാണ് ബോംബുകൾ ഉണ്ടാക്കിയത്, അവിടെ സ്ഫോടനം നടത്തിയ സ്ഫോടക വസ്തുക്കൾ അടക്കം താൻ പല പല ഘട്ടങ്ങളിലും സ്വന്തമായി പരീക്ഷിക്കുകയായിരുന്നു. വീടിന്റെ ടെറസിന് മുകളിൽ നിന്നടക്കം ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ നടത്തി പരീക്ഷണ വിന്യാസങ്ങൾ നടത്തിയ ശേഷമാണ് യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിൽ, അവരുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ സ്ഫോടനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനായിരുന്നു എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ആ വലിയ സ്ഫോടനം നടന്നത്. ആദ്യം ആറു പേരും പിന്നീട് ചികിത്സയിലിരിക്കെ രണ്ടുപേരും ആ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അങ്ങനെ നാടിനെ ഞെട്ടിച്ച ആ ഒരു സ്ഫോടന കേസിലാണ് ഒരിക്കൽ കൂടി വിശദമായ അന്വേഷണത്തിലേക്ക്, അതായത് അതിന്റെ മറ്റു സാധ്യതകളിലേക്ക് കൂടി പുറത്ത് നിന്നുള്ള ചില ആളുകളുടെ കൂടി സഹായം ലഭിക്കാനുള്ള അത്തരം കാര്യങ്ങൾ പോലീസ് കാണുന്നുണ്ട്. മാത്രമല്ല ഡൊമിനിക് മാർട്ടിന് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത അന്വേഷണ സംഘം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കേസാണ്. മാത്രമല്ല ഡൊമിനിക് മാർട്ടിൻ എപ്പോഴും കാക്കനാട് ജില്ലാ ജയിലിൽ തുടരുകയാണ്. താൻ ഒറ്റയ്ക്ക് കേസ് വാദിക്കുമെന്നെല്ലാമായിരുന്നു ഡൊമിനിക് മാർട്ടിൻ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അടക്കം പ്രതികരിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്റർപോളിന്റെ സഹായത്തോടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമായും അന്വേഷണം നീളുന്നത്. അതിന്റെ അനുമതി ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടരന്വേഷണത്തിന് ഇന്റർപോളിന്റെ സഹായം കൂടി തേടി മുന്നോട്ട് പോകുന്നതിനുള്ള അനുമതിയാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം വിദേശ രാജ്യങ്ങളിലേക്ക് എത്തി അതിൽ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് പോയി അടക്കം വിദേശ രാജ്യങ്ങളിൽ എത്തി അടക്കമുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, നേരത്തെ അന്വേഷണം ഒരു അവസാനിപ്പിച്ചെടുത്ത് നിന്ന് വീണ്ടും ആരംഭിച്ചുകൊണ്ട് ആരെല്ലാമാണ്, ഏതെങ്കിലും സംഘടനകളുടെ പിൻബലം ഇത്തരമുള്ള സംഭവങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, മറ്റു സംഘടനകൾ ഏതെങ്കിലും. കാരണം ഡൊമിനിക് മാർട്ടിൻ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തന്റെ മാത്രം വ്യക്തിവൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, യഹോവ സാക്ഷികളോട് തനിക്കുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുടെ പേരിലാണ് താൻ ഈ സ്ഫോടനം നടത്തിയത്, ഇത്രയധികം പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിന് കാരണം മറ്റൊന്നുമില്ലായിരുന്നു എന്നൊരു മൊഴിയാണ് ഡൊമിനിക് മാർട്ടിൻ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം ചുമത്തിയിരുന്ന യു എ പി എ വകുപ്പ്, ഭീകരവാദവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷണ സംഘം ഒഴിവാക്കിയത്. എന്നാൽ ഒരാൾ ഒറ്റയ്ക്ക് ഇത്തരമൊരു കൃത്യം ചെയ്യും ചെയ്യുമെന്ന് അന്വേഷണ സംഘത്തിന് അന്ന് തന്നെ ചില സംശയങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ട കുറ്റപത്രത്തിന് ശേഷം വിശദമായ ഒരു അന്വേഷണത്തിലേക്ക്, അത് നേരിട്ട് അല്ലാത്തൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തു. അങ്ങനെ കടന്നതിൽ ആ അന്വേഷണത്തിൽ ലഭിച്ച ചില വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രധാനമായും ഇന്റർപോളിന്റെ സഹായം തേടിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കളമശ്ശേരി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നീങ്ങിയിരിക്കുന്നത്.
ഓക്കെ, ശരി ജിജീഷ്.